CPIM തൂത ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലുള്ള ജീവകാരുണ്യ സംഘടനയായ തൂത ചാരിറ്റി സെൽ 1000-ത്തിലധികം വീടുകളിലേക്ക് പെരുന്നാൾ ഭക്ഷണ കിറ്റ് വിതരണം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം CPIM area secretary E Rajesh നിർവഹിച്ചു.
സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് CPIM. അതിന്റെ ആശയതലത്തിലും സംഘടനാ തലത്തിലും മുന്നോട്ട് വച്ചിട്ടുള്ള ലക്ഷ്യങ്ങൾ എല്ലാ ആളുകൾക്കും സമന്മാരായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. നിലവിലുള്ള ഒരു മുതലാളിത്ത വ്യവസ്ഥിതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ CPIM വിഭാവനം ചെയ്യുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള സമരസംഘടനാ പ്രവർത്തനങ്ങൾ വർത്തമാനകാലത്ത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥയിൽ നമ്മുടെ നാട്ടിലുള്ള പലതരത്തിലുള്ള പ്രയാസങ്ങൾ കാരണം, പ്രശ്നങ്ങൾ കാരണം ജീവിതത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന നിരവധിയായ ആളുകൾ നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നതാണ്. അത്തരത്തിലുള്ള ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതും അത്തരത്തിലുള്ള ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളതും ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗവും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്വവുമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഒന്നര പതിറ്റാണ്ടായി മുടങ്ങാതെ ജാതിമത ഭേദമന്യേ ആലിപ്പറമ്പ് പഞ്ചായത്തിലെ തൂത, കൂത്തുപറമ്പ് മേഖലയിലെ വാടക താമസക്കാർ ഉൾപ്പെടെയുള്ള മുഴുവൻ വീടുകളിലും ഭക്ഷണക്കിറ്റ് നൽകി മാതൃകയാവുകയാണ് തൂത ചാരിറ്റി സെൽ. കൂടാതെ ചികിത്സാ ഉപകരണങ്ങൾ, കിടപ്പിലായ രോഗികൾക്കുള്ള സഹായം, മരണവീടുകൾ സജ്ജീകരിക്കുന്നതിനു വേണ്ടിയുള്ള സാധന സാമഗ്രികൾ, മരുന്ന്, വീട് നിർമ്മാണം തുടങ്ങി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ട്രസ്റ്റ് നടത്തിവരുന്നുണ്ട്.
മരണ വീടുകളിലൊക്കെ കൊടുക്കാവുന്ന ടേബിള്, കസാര, പന്തല്, അതേപോലെ തന്നെ രോഗികൾക്ക് കൊടുക്കുന്ന ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ബെഡ്, അതേപോലെ മരുന്ന്, എല്ലാവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും നമ്മൾ നേതൃത്വം നൽകുന്നുണ്ട്. ഈ പ്രദേശത്ത് രോഗികളായിട്ട് കിടക്കുന്ന ആളുകൾക്ക്, വളരെ അവശത അനുഭവിക്കുന്ന ആളുകൾക്കുള്ള ധനസഹായങ്ങൾ നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. അതേപോലെ തന്നെ അവർക്ക് വേണ്ട മരുന്നുകൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ പ്രദേശങ്ങളിൽ ആകെ നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള വലിയ സമാനതകളില്ലാത്ത ചാരിറ്റി പ്രവർത്തനമാണ് തൂത ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നമ്മൾ നടത്തി വരുന്നത്.
ട്രസ്റ്റ് ചെയർമാൻ എൻ.പി. മുസ്തഫ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ചാരിറ്റി സെൽ കൺവീനർ സി.എച്ച്. നാസർ, LC secretary Premakumar, K N. Haneefa, K Padmanabhan, P K. Hamza എന്നിവർ സംസാരിച്ചു. കിറ്റ് വിതരണത്തിന് സി.ടി. അബ്ദു, എൻ.പി. അഷറഫ്, P K. Nasar, N P. Shahir, K N. Shah Jahan, P K. Subramanian, K P. Shihab, C K. Venu, N P. Gafoor, K P. Rafi എന്നിവർ നേതൃത്വം നൽകി. CCN Perinthalmanna.